വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും സുരക്ഷിത യാത്രയൊരുക്കാൻ സ്കൂൾ സോൺ റോഡ് സേഫ്റ്റി പദ്ധതിക്ക് ഭരണാനുമതിയായതായി എം വിജിൻ എംഎൽഎ. കോൺക്രീറ്റ് നടപ്പാത ഉൾപ്പെടെയുള്ളവ ഒരുക്കാൻ 30 ലക്ഷം രൂപയാണ് അനുവദിച്ചത്.
സ്കൂൾ സോൺ റോഡ് സേഫ്റ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാട്ടൂൽ MUP school, ALP school Mattool, Kunhimangalam central UP school എന്നിവിടങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 30 ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. സ്കൂളിന് സമീപത്തുള്ള പൊതുമരാമത്ത് റോഡിലാണ് പദ്ധതി നടപ്പിലാക്കുക. വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും സുരക്ഷിതമായി നടന്നു പോകുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ കോൺക്രീറ്റ് നടപ്പാത, ഇന്റർലോക്ക് പതിക്കൽ, ഡ്രൈനേജും കവറിംഗ് സ്ലാബും സ്റ്റീൽ കൈവരിയും സ്ഥാപിക്കും. അതോടൊപ്പം സൂചനാ ബോർഡുകൾ, റോഡ് മാർക്കിംഗ് ഉൾപ്പെടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
റോഡ് സേഫ്റ്റി പദ്ധതി, അത് നമ്മുടെ സ്കൂളുകൾക്ക് മുന്നിൽ പ്രത്യേകമായി നമ്മുടെ കുട്ടികൾ സ്കൂളുകളിൽ നിന്ന് റോഡിലൂടെ കടന്നു പോകും, സുരക്ഷിതമായി നടന്നു പോകാനുള്ള ഒരു പദ്ധതിയാണ് ഒരുക്കുന്നത്. നേരത്തെ നമ്മളത് മാടായി ബോയ്സ് സ്കൂളിന് മുന്നിൽ 10 ലക്ഷം രൂപയ്ക്ക് പൂർത്തീകരിച്ചിരുന്നു. ഇപ്പോൾ 35 ലക്ഷം രൂപ കൂടിയാണ് നമ്മുടെ മണ്ഡലത്തിൽ പാസ്സായത്. എംയുപി മാട്ടൂലിനും എഎൽപി മാട്ടൂലിനും 40 ലക്ഷം രൂപയും കുഞ്ഞിമംഗലം സെൻട്രൽ യുപി സ്കൂളിന് 15 ലക്ഷം രൂപയുമാണ് ആ പദ്ധതിയിൽ പാസ്സായിരിക്കുന്നത്. ആ പദ്ധതി പ്രകാരം റോഡ് സേഫ്റ്റി ഒരുക്കിക്കൊണ്ട് സൈഡിൽ ഇന്റർലോക്ക്, അതോടൊപ്പം തന്നെ ബാരിക്കേഡ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് കുട്ടികളുടെ സ്കൂൾ വിട്ടു പോകുമ്പോൾ അപകടം പറ്റാതിരിക്കാനുള്ള സേഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള പദ്ധതിയാണ് ഇതിൽ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്.
മറ്റു നടപടികൾ പൂർത്തിയാക്കി എത്രയും വേഗം പദ്ധതി നടപ്പിലാക്കുമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികൾക്കും ജനങ്ങൾക്കും ഏറെ ഉപകാരപ്രദമാകുന്നതാകും പദ്ധതി. News bureau, Pazhayangadi.